അസ്സലാമു അലൈക്കും. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് അജ്മീറിനെ പറ്റിയാണ്. ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അജ്മീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കുന്നവരാരും പട്ടിണി കിടക്കൂല. രാത്രി ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്തിരിക്കും. ലങ്കർ കഞ്ഞിയുണ്ട്. ലങ്കർ കഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലങ്കർ എന്ന് പറഞ്ഞൊരു പുല്ലാണ്. ആ പുല്ല് കൊണ്ട് പുല്ലും വിറകും കൂടി കത്തിച്ചിട്ട് കഞ്ഞിയാക്കുന്നതാണ്. അതിനകത്ത് എത്ര കഞ്ഞിയുണ്ട്, ഇപ്പൊ എത്ര ആൾക്കാർ ക്യൂ ഉണ്ട്, അത്ര ആൾക്ക് തികയാതെ വന്നിട്ടില്ല ഇത്ര വർഷമായിട്ട്. അതാ കഞ്ഞിന്റെ ഗുണം. എത്ര പേര് വന്ന് നിന്നോട്ട് അവിടെ തികയാതെ വന്നിട്ടില്ല. അക്ബർ ബാഷ എനിക്ക് വയറുവേദനയായിരുന്നു. ആ വയറ് വയറുവേദനയുടെ സമയത്ത് അന്ന് അജ്മീർ ഉപ്പാപ്പ അദ്ദേഹത്തിന്റെ സ്വപ്നം കാണിച്ചു കൊടുക്കുകയാണ്. എടാ, നിന്റെ വയറുവേദന മാറും, അവിടെ ചെന്ന് ആ കഞ്ഞി കുടിച്ച് ആ കഞ്ഞി വാങ്ങിച്ച് കുടിച്ചോ, നിന്റെ വയറുവേദന മാറുമെന്ന് പറഞ്ഞു. അപ്പോ അക്ബർ ബാഷ ആൾക്കാരെ വിട്ടു, കഞ്ഞി വാങ്ങിക്കാൻ പറഞ്ഞു. കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വന്നു, കുടിച്ചു, വയറുവേദന മാറുന്നില്ല. പിറ്റേ ദിവസം സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, എടാ നീ പോയിട്ട് ലൈനിൽ നിന്നിട്ട് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. പുള്ളി എന്നിട്ട് കുഷ്ഠരോഗിയുടെ വേഷം മാറിയിട്ട് കൈയെല്ലാം കെട്ടിപ്പറക്കിട്ട് പച്ച ഫക്കീറന്മാരായ പോലെ അക്ബർ ബാഷ വന്ന് ലൈനിൽ നിന്ന് വാങ്ങിക്കണം. ഇത് ചരിത്രമുള്ളതാണ് കേട്ടോ, ഇല്ലാത്ത പറയുന്നില്ല, അന്വേഷിച്ച് നോക്ക്. അപ്പൊ ആ കഞ്ഞി അദ്ദേഹം വാങ്ങിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞപ്പം ആ ഒരാൾ തട്ടി താഴെ ഇട്ടു. അത് അവിടെ നിന്ന് രണ്ട് കൈ കൊണ്ട് കോരി വാ വാരിയിട്ടിട്ട് അദ്ദേഹം വീട്ടിൽ കൊണ്ട് കഞ്ഞി കുടിച്ചു കഴിഞ്ഞപ്പം ആ അസുഖം മാറി. നൂറ് ശതമാനം ആ കഞ്ഞി കുടിച്ച് ആ കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കുന്ന ഏകദേശമുള്ള അസുഖങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ആ കഞ്ഞി ഒരു പ്രാവശ്യം നിർത്തിയുള്ളൂ. അജ്മീർ കഴിഞ്ഞപ്പം അന്ന് നെഹ്റു സാഹിബ് ഭരിക്കുന്ന സമയം, നെഹ്റു അന്ന് പിന്നെ ഭയങ്കര ക്ഷാമം, ക്ഷാമായാലും അജ്മീർ ക്ഷാമമില്ല. ആ കഞ്ഞി നിർത്തണം എന്ന് പറഞ്ഞിട്ട് അഞ്ചു ദിവസം നിർത്തിച്ചു. നെഹ്റുവിന് ഉറക്കമില്ല, ആ പോലീസുകാർക്കൊക്കെ ചൊറിച്ചിലായിരുന്നു. അങ്ങനെ ആ കഞ്ഞി വീണ്ടും തുടങ്ങി. ഇന്ന് എത്ര പാവപ്പെട്ടവരവിടെ ജീവിക്കുന്നുണ്ടെന്നറിയോ? പിച്ചെടുക്കാൻ വരുന്നുണ്ട്. ആയിരം പേര് അങ്ങോട്ട് പോയാൽ ആയിരം പേര് തിരിച്ചു വരുന്നുണ്ട്. അജ്മീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ ആള് കുറയാത്തൊരു സ്ഥലമാണ്. എപ്പോൾ നോക്കിയാലും ആൾക്കാരാണ്. ഓരോരോ മന ഓരോരോ ദുവാ ചെയ്യാനും അവിടെ വിശ്വാസമുള്ളവർ ചൊല്ലുന്നുണ്ട്, അവർക്ക് പിന്നെ അള്ളാന്റെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. ഞാനിത് പൊങ്ങച്ചം പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ച് നോക്ക് കേട്ടോ ആ കഞ്ഞിന്റെ ഗുണം. അവിടുത്തെ ചക്കരച്ചോറുണ്ട്, ചക്കരച്ചോറ് ഒരു ആനേനെ നിർത്തി പുഴുങ്ങാം. അപ്പോൾ അന്ന് ചക്കരച്ചോറ് വെച്ച് കഴിഞ്ഞപ്പം അന്നുള്ള ചെമ്പാണ്, അപ്പോൾ അന്ന് സ്ക്രീനൊന്നും ഇല്ലാത്ത കാലത്താണ്. ചക്കരച്ചോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ചെമ്പാണ്. അവിടുത്തെ ചെമ്പ് നോക്കണം, ഒരു ആനേനെ പുഴുങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ചെമ്പാണ്. ആനേനെ നിർത്തിയിട്ട് പുഴുങ്ങാം, അത്ര വലിയ ചെമ്പാണ്. ആ ചെമ്പ് ചോറ് വെച്ചു. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ഒരാൾ പറയുന്നത് നമുക്ക് ക്രെയിനും വെച്ച് കോരാം, അത് ഞാൻ ക്രെയിനില്ല, എങ്ങനെ കോരുന്നു വെച്ചു. അങ്ങനെ അവിടുത്തെ ഈ ഉപ്പാപ്പർക്ക് തുണി അലക്കുന്ന ഒരാളുണ്ട്, ഡോബി. ആ ഡോബി എന്ന് പറയും. അദ്ദേഹം പറഞ്ഞു, ഉപ്പാപ്പ പറയുവാണെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇറങ്ങിയിട്ട് ചോറ് കോരാന്ന് പറഞ്ഞു. എന്നാ ഇറങ്ങിക്കോരിക്കോ. ഏണി വെച്ചിട്ട് ആ ചൂട് ചോറിൽ നിന്നും കൊണ്ട് ഇപ്പോഴും ആ ചോറ് കോരിയെടുക്കുന്നുണ്ട് ആൾക്കാർ. പറഞ്ഞ മനസ്സിലാവണ്ട, പോയി നോക്കിക്കോ. കള്ളം പറയുകയാണെങ്കിൽ നിങ്ങൾ പോയി നോക്കിക്കോ. അങ്ങനെ ഒരു കറാമത്തുള്ള സ്ഥലമാണ് അജ്മീർ എന്ന്. പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, പല പല കാര്യങ്ങളുണ്ട് ആ അജ്മീറിൽ. ഞാൻ പറഞ്ഞില്ലേ ഈ പണ്ടത്തെ ഈ യുവന്മാരെ കൊണ്ടെന്ന് പറഞ്ഞില്ലേ, യുവന്മാരിപ്പോ നന്നായി. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്നവര് പോകുന്നവര് പോക്കറ്റിൽ കൈയിട്ട് പൈസ വാങ്ങിക്കല. അജ്മീറിൽ എനിക്കുള്ള അനുഭവം ഞാൻ പറഞ്ഞുതരാം. പല പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ട് ഓരോ ആൾക്കാർ വന്നിട്ട് ആ എന്നാ ഇവിടെ താമസിച്ചോ അവിടെ താമസിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പല പല കാര്യങ്ങൾ. ആ ലങ്കർ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. നല്ല ടിപ് ടോപ്പിട്ടുള്ള ആൾക്കാർ വരും, അവർ വന്ന് ചോദിക്കും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. വേറെ ഉപദേശിക്കാൻ പാടില്ല അവിടെ. അവിടെ ആരെയും ഉപദേശിക്കാൻ പാടില്ല. നിനക്ക് പറ്റുമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന് പറയുക. അതാണ് അജ്മീർ എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ നാല് പ്രാവശ്യം പോയി. ഒരു പ്രാവശ്യം എൻ്റെ മക്കളെയും കൊണ്ടുപോയി അവിടെ ചെന്ന് ദുആ ചെയ്തു. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പോവുക, പോവാൻ ശ്രമിക്കുക, കുറ്റം പറയരുത്. നമുക്കിപ്പം ഒരു ഔലിയാക്കന്മാരെയും കുറ്റം പറയാൻ പാടില്ല. നമ്മൾ അവരെ നിങ്ങൾ ബഹുമാനിക്കണ്ട. ഇതിനാ കുറ്റം പറയണേ? അവരങ്ങനെ കാണിച്ച് ഇങ്ങനെ, ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കി പറയുന്ന. അവിടെ ഉപ്പാപ്പന്മാര് പറഞ്ഞിട്ടില്ല ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. കുറെ നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് പോയവരാണ് ഈ ഔലിയാക്കന്മാർ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ നല്ല അള്ളാനെ ബഹുമാനിക്കുന്ന, അള്ളാനെ പേടിക്കുന്ന ആൾക്കാർ. അള്ളാനെ എന്തിനാ പേടിക്കുന്നത് നമ്മൾ? നല്ല നല്ല കാര്യം ചെയ്യുവാണെങ്കിൽ അള്ളാനെ പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാന്റെ തീവ്രവാദിയാ. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാനെ പേടിക്കേണ്ട ആവശ്യമില്ലെന്നേ. അള്ളാഹ് നമ്മളെ കൂട്ടുകാരനാണ്, ചങ്ങാതിയാണ്. അള്ളാഹു താല നമുക്ക് പലതും തരുന്ന ഒരാളാണ്. അള്ളാനെ ആരും വിളിച്ചില്ലെങ്കിലും അള്ളാഹ് വിളി കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ബഹു നല്ല നല്ല കാര്യം ചെയ്യണം, അള്ളാനെ പേടിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞ മനസ്സിലാവാതുണ്ടോ? പേടിക്കുന്ന ആരാണ്? ദുഷ്ടന്മാരായവരാണ് പേടിക്കുന്നത്.
Ajmer ന്റെ കാര്യം പറയുവാണെങ്കിൽ കുറേ ഉണ്ട് പറയാൻ. പറഞ്ഞാലും പറഞ്ഞാലും തീരുമില്ല. അതാണ് അഭിലേക്കന്മാരെ കാര്യങ്ങൾ. നമ്മളെന്നാ ചെയ്യുന്നുണ്ട്? നമ്മളൊന്നും ചെയ്യുന്നില്ല. അസ്സലാമു അലൈക്കും.